Rama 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 ലോകാഭിരാമ ഭൂമിപാല ശ്രേഷ്ഠ ഭാരതം ശ്രേഷ്ഠ ഭാരതം. ശ്രേഷ്ഠ ഭാരതം ശ്രേഷ്ഠ ഭാരതം.
നമസ്കാരം. ശ്രേഷ്ഠഭാരതം റിയാലിറ്റി ഷോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സൃഷ്ടാക്കളും ദൃഷ്ടാക്കളുമായി കാലത്തിനു മുമ്പേ നടന്ന ഋഷിമാരുടെ ഭാരതം, ജ്ഞാതാക്കളും ശ്രോതാക്കളും നിരന്ന് വിജ്ഞാനത്തിന്റെ മണ്ഡലം വിസ്തൃതമാക്കിയ ഭാരതം, അനാദിയായ സത്യം തേടി അനവരതം സഞ്ചരിച്ച ജ്ഞാനികളുടെ ഭാരതം. ആ ശ്രേഷ്ഠ ഭാരതത്തിന്റെ ദർശന പന്ഥാവിലൂടെ, സാംസ്കാരിക ധാരകളിലൂടെ ഒരു സഞ്ചാരം. ശ്രേഷ്ഠഭാരതം. ശ്രേഷ്ഠഭാരതം റിയാലിറ്റി ഷോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ശ്രേഷ്ഠ ഭാരതം.
രാമായണം മഹാ ഇതിഹാസമാണ്. രാമായണത്തിൽ ഒരുപാട് ധാർമ്മിക മൂല്യങ്ങളുണ്ട്. ഒരു ധർമ്മ ഒരു പ്രമാണം തന്നെ ആവാം, ധർമ്മ സമ്പ്രദായം തന്നെ ആകാം. അത്രമാത്രം അതിൽ അടങ്ങിയിരിക്കുന്നതുള്ളതാണ്. അപ്പോൾ സത്യവും ന്യായവും നീതിയും സ്നേഹവും ധർമ്മവും ഒക്കെ ഒരു ജാതിക്കോ ഒരു മതത്തിൻ്റെയോ മാത്രം മൊണോപ്പൊളി അല്ലല്ലോ. അപ്പോൾ മനുഷ്യർക്ക് ഉതകുന്നതായിട്ടുള്ള പല കാര്യങ്ങളും രാമായണത്തിലുണ്ട്.
രാമായണത്തെ അധികരിച്ച് high school, higher secondary school വിദ്യാർത്ഥികളെ പങ്കാളികളാക്കി നടത്തുന്ന ഈ ഷോയിലൂടെ വാൽമീകി രാമായണവും അധ്യാത്മ രാമായണവും ഭിന്നഭാവങ്ങളിലൂടെ പ്രേക്ഷകരുടെ മുമ്പിലെത്തുന്നു. ശ്രേഷ്ഠ ഭാരതത്തിന്റെ ഈ ഒന്നാം എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് വിശിഷ്ടമായൊരു സാംസ്കാരിക സഞ്ചാരം ഇവിടെ ആരംഭിക്കുന്നു.
ശ്രേഷ്ഠ ഭാരതം.
ആദ്യം ആചാര്യവന്ദനം. പാരമ്പര്യ ശാസ്ത്രത്തിന്റെ അറിവിലൂടെയും ആധുനിക ശാസ്ത്രത്തിന്റെ അറിവിലൂടെയും തന്റെ പ്രഭാഷണ തികവിലൂടെയും മലയാളി സമൂഹത്തെ പ്രചോദിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഡോക്ടർ എൻ ഗോപാലകൃഷ്ണനെ ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഗായകനായും സംഗീതജ്ഞനായും സംഗീത സംവിധായകനായും മലയാളിക്ക് സുപരിചിതനാണ് ശ്രീ കാവാലം ശ്രീകുമാർ. ശ്രേഷ്ഠഭാരതം റിയാലിറ്റി ഷോയുടെ ഈ വേദിയിലേക്ക് അദ്ദേഹത്തെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. സ്വാഗതം ചെയ്യുന്നു ശ്രീമതി വിമല മേനോൻ. സാമൂഹിക പ്രവർത്തകയായും ചെഷയർ ഹോം സെക്രട്ടറിയായും നമ്മുടെ സമൂഹ ജീവിതത്തിൽ നമ്മുടെ അമ്മയായി നിൽക്കുന്ന നമ്മുടെ ഈ അമ്മയെ നമ്മുടെ വേദിയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
Shreshtabharatham reality ഷോയുടെ ഈ സാംസ്കാരിക സഞ്ചാരത്തിൽ പങ്കാളിത്തം വ്യക്തിനിഷ്ഠമല്ല. മത്സരാർത്ഥികൾ സ്കൂളുകളാണ്. ഓരോ എപ്പിസോഡിലും 2 സ്കൂളുകൾക്കാണ് പങ്കാളിത്തം.
ശ്രേഷ്ഠ ഭാരതം.
ഇനി നമുക്ക് പ്രശ്നോത്തരി മത്സരത്തിൽ പങ്കെടുക്കാനെത്തിയ വിദ്യാർത്ഥികളെ സ്വാഗതം ചെയ്യാം. Team A, Gurukulam public school, Thrissur. Team B, Amrita Vidyalayam, Karunagappally. ഇനി നമുക്ക് മത്സരാർത്ഥികളെ പരിചയപ്പെടാം. Team A, Gurukulam public school, Thrissur. പറയൂ, എന്താണ് പേര്?
എൻ്റെ പേര് മീനാക്ഷി, ഞാൻ 10ാം ക്ലാസ്സിൽ പഠിക്കുന്നു.
ഓക്കെ,
എൻ്റെ പേര് ശ്രേയസ്, ഞാൻ 9ാം ക്ലാസ്സിൽ പഠിക്കുന്നു.
നമുക്ക് രണ്ടാമത്തെ മത്സരാർത്ഥികളെ പരിചയപ്പെടാം. അമൃത വിദ്യാലയം, കരുനാഗപ്പള്ളി.
എൻ്റെ പേര് നിമ, ഞാൻ 10ാം ക്ലാസ്സിൽ പഠിക്കുന്നു.
എൻ്റെ പേര് അനാമിക, ഞാൻ 10ാം ക്ലാസ്സിൽ പഠിക്കുന്നു.
ഇനി നമുക്ക് മത്സരത്തിലേക്ക് കടക്കാം. അതിനു മുന്നോടിയായി മത്സരത്തിന്റെ പ്രധാന നിയമാവലിയെക്കുറിച്ച് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, ശ്രേഷ്ഠഭാരതം റിയാലിറ്റി ഷോയിൽ 4 വിധത്തിലുള്ള മത്സരങ്ങളാണുള്ളത്. എ പ്രശ്നോത്തരി മത്സരം, ബി ആലാപന അർത്ഥവ്യാഖ്യാന മത്സരം, സി രാമായണ രൂപകം അല്ലെങ്കിൽ നൃത്തശില്പം, ഡി ദ്വിവാദ മത്സരം. തിങ്കൾ മുതൽ വ്യാഴം വരെയുള്ള ദിവസങ്ങളിൽ പ്രശ്നോത്തരി മത്സരവും ആലാപന അർത്ഥവ്യാഖ്യാന മത്സരവും രാമായണ രൂപകം അല്ലെങ്കിൽ നൃത്തശില്പവും ആണ് നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഓക്കെ, നമുക്ക് ആരംഭിക്കാം. ഒന്നാമത്തെ എപ്പിസോഡിലെ ഒന്നാമത്തെ മത്സര ഇനം പ്രശ്നോത്തരി മത്സരം. ആദ്യ ക്വസ്റ്റ്യൻ ടീം എയോടാണ്, കേട്ടോളൂ. നാണമെന്നിയേ മുത നാവിന്മേൽ നടനം ചെയ്യുക. ഇതൊരു സ്തുതിയാണ്. ആരെയാണ് ഈ വരികളിലൂടെ സ്തുതിക്കുന്നത്? ഓപ്ഷൻ എ സരസ്വതിയെ, ബി ശിവനെ, സി ചന്ദ്രനെ, ഡി വനത്തിനെ. Your time start now. 30 സെക്കൻഡ്സേ ഉള്ളൂ കേട്ടോ. ആ പറഞ്ഞോളൂ വേഗം.
സരസ്വതി.
സരസ്വതിയെ. ഞാൻ ലോക്ക് ചെയ്യട്ടെ? ഉറപ്പാണല്ലോ അല്ലേ? അപ്പം ടീം എ പറഞ്ഞ ഉത്തരം എ സരസ്വതിയെ. ഉറപ്പാണല്ലോ അല്ലേ? സംശയമൊന്നുമില്ല. ഓക്കെ, നമുക്ക് കാത്തിരിക്കാം. വാ, കൺഗ്രാറ്റുലേഷൻസ്, നിങ്ങൾ പറഞ്ഞ ഉത്തരം ശരിയാണ്. നിങ്ങൾക്ക് 2 mark. Next question, Amrita Vidyalayam, Karunagappally. Okay, team B. പൂർവജന്മത്തിൽ കൗസല്യ ആരായിരുന്നു? A Diti, B Aditi, C Kadru, D Sarama. Your time start now.
Option B Athithi.
Option B Athithi.
ഉറപ്പാണ്?
ആ.
ഉറപ്പ്.
ടീം ബി പറഞ്ഞിരിക്കുന്ന ഉത്തരം ബി അതിഥി. ശരി ഉത്തരമാണ്. അമൃത വിദ്യാലയം രണ്ടാമത്തെ ഉത്തരം ശരിയായി പറഞ്ഞിരിക്കുന്നു. അപ്പം അവർക്ക് കിട്ടിയിരിക്കുന്നത് 2 മാർക്കാണ്.
അപ്പം നമ്മൾ മൂന്നാമത്തെ ക്വസ്റ്റ്യനിലേക്ക് കടക്കുകയാണ്. മൂന്നാമത്തെ question team A, Gurukulam public school. Okay, ചോദ്യം ഇതാണ്. വിശ്വാമിത്രന്റെ യാഗരക്ഷയ്ക്ക് പുറപ്പെട്ട രാമലക്ഷ്മണന്മാർ ആദ്യ ദിവസം തങ്ങിയത് ഇവിടെയാണ്. എ കാമാശ്രമം, ബി കണ്വാശ്രമം, സി രാമാശ്രമം, ഡി കശ്യപന്റെ ആശ്രമം. Your time start now. ആലോചിച്ച് പറഞ്ഞാൽ മതി. 30 സെക്കൻഡ് ആണ്. ഉത്തരം പറയാൻ റെഡി ആണല്ലോ അല്ലേ? പറഞ്ഞോളൂ.
Option A Kamashramam.
ഉറപ്പാണ്? ആ, ഞാൻ ലോക്ക് ചെയ്യാൻ പോവാണ്.
ആ,
അപ്പൊ ടീം എ പറഞ്ഞിരിക്കുന്ന ഉത്തരം എ കാമാശ്രമം. നിങ്ങൾക്ക് ഒരു ടെൻഷനും ഞാൻ കാണുന്നില്ല. ഓക്കെ, നമുക്ക് നോക്കാം എന്തായാലും എന്താണ് ആൻസർ എന്ന്. Very good, congratulations team A.
thank you. Thank you.
Gurukulam public school രണ്ടാമത്തെ ഉത്തരവും ശരിയായി പറഞ്ഞിരിക്കുന്നു. ഇപ്പം നിങ്ങൾ നേടിയിരിക്കുന്നത് 2 മാർക്കാണ്. അപ്പൊ മൊത്തം എത്ര മാർക്കായി?
4.
4.
4 mark. Gurukulam public school Thrissur നേടിയിരിക്കുന്നത് 4 മാർക്കാണ്. ഇനി നമുക്ക് നീങ്ങാം അടുത്ത ചോദ്യത്തിലേക്ക്. അടുത്ത ക്വസ്റ്റ്യൻ അമൃത വിദ്യാലയം കരുനാഗപ്പള്ളി, ടീം ബി. ജനക സഹോദരനായ കുശധ്വജൻ ഭരിക്കുന്ന രാജ്യം? A Samkashyapuri, B Gandharam, C Kosalam, D Vidarbha. Your time start now. 30 സെക്കൻഡ്സേ ഉള്ളൂ. പെട്ടെന്ന് പറഞ്ഞോളൂ. നിങ്ങൾക്ക് വേറൊരു ഓപ്ഷൻ ഉണ്ട്, അതറിയാലോ അല്ലേ? ഉത്തരം അറിയില്ലെങ്കിൽ മുത്തശ്ശിയോട് ചോദിക്കുന്ന ഒരു രീതിയുണ്ട്. അറിയില്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളെ മുത്തശ്ശിയോട്, രാമായണത്തെ കുറിച്ച് അറിയുന്ന മുത്തശ്ശിയോടോ മുത്തശ്ശിയോടോ ആരോട് വേണമെങ്കിലും ചോദിക്കാം. പക്ഷെ പെട്ടെന്ന് തീരുമാനിക്കണം. പറയുന്നുണ്ടോ?
Option D Vidarbha.
Option D Vidarbha.
നമുക്ക് നോക്കാം നിങ്ങൾ പറഞ്ഞ ഉത്തരം ശരിയാണോന്ന്. ഞാൻ ലോക്ക് ചെയ്യാണേ. അപ്പൊ ലോക്ക് ചെയ്തിരിക്കുന്നു ഓപ്ഷൻ ഡി വിദർഭ. അയ്യോടാ, ഞാൻ പറഞ്ഞില്ലേ നിങ്ങൾക്കൊരു ഓപ്ഷൻ ഉണ്ട് എന്നുള്ളത്. ഉത്തരം തെറ്റാണ്. അപ്പം ഈ ചോദ്യം നമ്മൾ ടീം എക്ക് കൈമാറുകയാണ്. അപ്പൊ നിങ്ങൾക്ക് ലഭിക്കുന്നത് അതിന്റെ പകുതി പോയിന്റ് ആണ്, എന്ന് വെച്ചാൽ 1 മാർക്ക്. ഓക്കെ, ക്വസ്റ്റ്യൻ ഞാൻ ഒന്നും കൂടെ റിപ്പീറ്റ് ചെയ്യാണ്. ജനക സഹോദരനായ കുശധ്വജൻ ഭരിക്കുന്ന രാജ്യം? A Samkashyapuri, B Gandharam, C Kosalam.
Option A Samkashyapuri.
ഉറപ്പാണ്? ഞാൻ ലോക്ക് ചെയ്യട്ടെ?
ആ.
അപ്പം ടീം എ പറഞ്ഞിരിക്കുന്ന ഉത്തരം എ സാംകാശ്യപുരി. കൺഗ്രാറ്റുലേഷൻസ്. അവർക്കൊന്ന് നല്ലോണം ക്ലാപ്പ് അടിച്ചേ ശക്തിയായിട്ട്. അപ്പൊ ടീം എ നേടിയിരിക്കുന്നത് 5 മാർക്കാണ്. ടീം ബി 2 മാർക്കാണ്. നെക്സ്റ്റ് നമ്മൾ അഞ്ചാമത്തെ ക്വസ്റ്റ്യനിലേക്ക് കടന്നിരിക്കുകയാണ്. Team A Gurukulam public school, നിങ്ങളോടാണ് ക്വസ്റ്റ്യൻ. ബ്രഹ്മാവിന്റെ ആസ്ഥാനം? എ സത്യലോകം, ബി മഹർലോകം, സി തപോലോകം, ഡി രസാതലം. ടൈം സ്റ്റാർട്ടായി കേട്ടോ. 30 സെക്കൻഡ്സേ ഉള്ളേ. നിങ്ങൾക്ക് മുത്തശ്ശിയോട് ചോദിക്കാം. നിങ്ങൾക്ക് പിന്നെ ഡൗട്ടൊന്നും ഇല്ലാത്ത ആൾക്കാരാണ്, അങ്ങോട്ട് പറഞ്ഞോളൂ. പറയൂ.
മുത്തശ്ശിയോട് ചോദിക്കും.
മുത്തശ്ശിയോട് ചോദിക്കാണോ?
ആ ആ.
ഉറപ്പാണ്? ഓക്കെ, നമുക്ക് മുത്തശ്ശിയോട് ചോദിക്കാം.
Hello മുത്തശ്ശി.
ആ ഹലോ.
ഹലോ, ഇത് ശ്രേഷ്ഠഭാരതം റിയാലിറ്റി ഷോയിൽ നിന്ന് നിത്യാദാസാണ് സംസാരിക്കുന്നത്.
ഹലോ. ആ.
മുത്തശ്ശിയുടെ പേരെന്താ?
രാധ.
രാധ. ഓക്കെ, മുത്തശ്ശിയുടെ കൊച്ചുമകൻ ഇവിടെ ഉണ്ട്, ശ്രേയസ്.
ആ.
ശ്രേയസിനോട് ഞങ്ങൾ ചോദിച്ച ക്വസ്റ്റ്യന്റെ ആൻസർ ശ്രേയസിന് പറയാൻ പറ്റിയില്ല.
ആ.
അപ്പോൾ ആള് ആ ആൻസറിന് വേണ്ടിയിട്ടാണ് മുത്തശ്ശിയെ വിളിച്ചിരിക്കുന്നത്. എന്താ മുത്തശ്ശിയോട് ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ?
ചോദിച്ചോളൂ.
കണക്ക്.
മുത്തശ്ശി ലൈനിലുണ്ട്, ചോദിച്ചോളൂ.
ചോദ്യം ഇതാണ്: ബ്രഹ്മാവിൻ്റെ ആസ്ഥാനം ഏതാണ്? ഓപ്ഷൻ എ സത്യലോകം, ബി മഹർലോകം, സി തപോലോകം, ഡി രസാതലം.
ആ. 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 സത്യലോകം.
മുത്തശ്ശി വളരെ പെട്ടെന്ന് പറഞ്ഞല്ലോ, ഒരു സംശയവും ഇല്ല.
ആ, ഇല്ല, അത് വായിക്കണതല്ലേ ധാരാളം.
ഓക്കെ, അപ്പൊ ലോക്ക് ചെയ്യട്ടെ?
ലോക്ക് ചെയ്തോളൂ.
അപ്പം ഉത്തരം ശരിയാണോ തെറ്റാണോ എന്ന് നമുക്ക് നോക്കാം. എ സത്യലോകം. ഉത്തരം ശരിയാണ് മുത്തശ്ശി, ഉത്തരം ശരിയാണ് കേട്ടോ.
ഓ, കൺഗ്രാജുലേഷൻ. ഓ, നന്നായി.
എന്തായാലും മുത്തശ്ശി കാരണം ഇവർ രക്ഷപ്പെട്ടു. എന്തായാലും ഒരുപാട് നന്ദിയുണ്ട് മുത്തശ്ശി. മുത്തശ്ശി കാരണം നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടി?
7.
7 മാർക്ക്. അല്ല, 2
മുത്തശ്ശി കാരണം 2 മാർക്ക്, ടോട്ടൽ ആണ് 7 മാർക്ക്.
7.
ഓക്കെ, അപ്പം team A Gurukulam public school 7 മാർക്കുകൾ, ടീം ബി 2 മാർക്കുകൾ.
2 മാർക്ക്.
ഇനി ഇതിനെക്കുറിച്ച് നമുക്ക് ജഡ്ജസിനോട് ചോദിക്കാം. സർ,
ബ്രഹ്മലോകം എന്ന വാക്കിന് ബ്രഹ്മാവ് അത്ഭുതകരമായൊരു സയൻസ് അതിനകത്തുണ്ട്. X axis, Y axis, Z axis, time axis, ഈ നാലെണ്ണം ചേർന്നതാണ് ബ്രഹ്മാവിൻ്റെ നാല് തല. അത് സത്യലോകമാണ്. സത്യം എന്ന വാക്കിന് ട്രൂത്ത്, ഫാക്ട്, എസൻസ്, മൂന്ന് ഇംഗ്ലീഷ് വാക്കുകളുടെ അർത്ഥമാണ്. അപ്പോൾ ട്രൂത്ത്, ഫാക്ട്, എസൻസ് വെച്ചുകൊണ്ടാണ് ഈ ട്രില്യൺസ് ആൻഡ് ട്രില്യൺസ് ഓഫ് വർഷമായിട്ട് ഈ ലോകത്തിൽ സൃഷ്ടി നടക്കുന്നത്. Very good, congratulations.
Thank you.
അപ്പം നമ്മൾ നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് കടക്കുകയാണ്. ടീം ബിയോടാണ് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. അയോധ്യ എന്ന് പറയുമെങ്കിലും അത് രാജ്യമല്ല, തലസ്ഥാനമാണ്. എങ്കിൽ അയോധ്യാധിപന്മാർ വാണരുളിയ രാജ്യത്തിന്റെ പേരെന്ത്? എ ഗാന്ധാരം, ബി സൈന്ധവം, C Kosalam, D Haihayam. Timer start. പറഞ്ഞോളൂ, വേഗം പറഞ്ഞോളൂ.
Option C Kosalam.
Option C Kosalam.
Option C Kosalam ഉറപ്പാണല്ലോ?
ആ.
ഇതിൽ ഒരു ഡൗട്ടും നിങ്ങൾക്കില്ല. ഓക്കെ, അപ്പം ഞാൻ ലോക്ക് ചെയ്യട്ടെ? അപ്പൊ നമ്മൾ ലോക്ക് ചെയ്യുന്നു option C Kosalam. Very good. നിങ്ങൾ ശരിയായ ഉത്തരാണ് പറഞ്ഞിരിക്കുന്നത്. ഒന്നാമത്തെ എപ്പിസോഡിലെ പ്രശ്നോത്തരി മത്സരങ്ങൾ അവസാനിച്ചിരിക്കുകയാണ്. ഇവർക്ക് കിട്ടിയ പോയിന്റ് തന്നെ നമുക്ക് പരിശോധിക്കാം.
രണ്ടാമത്തെ മത്സരം ആലാപന അർത്ഥവ്യാഖ്യാന മത്സരം. മത്സരാർത്ഥികളെ നമുക്ക് പരിചയപ്പെടാം. ടീം എ, ആ ശ്രേയസ്, ഞാൻ തന്നെ അങ്ങോട്ട് പരിചയപ്പെടുത്തിക്കോളാം. മോള് പേര് പറയൂ.
എൻ്റെ പേര് കൃഷ്ണ. ഞാൻ എട്ടിലാണ് പഠിക്കുന്നത്.
ടീം ബി എ നമുക്ക് പരിചയപ്പെടാം. ടീം ബി അതേ ആൾക്കാർ തന്നെ, എന്നാലും നമുക്ക് ഒന്നും കൂടെ പരിചയപ്പെടാം. പറയൂ. നിമ അല്ലേ?
ആ.
ആ ഓക്കെ, നിമ. അടുത്ത ആള്.
എൻ്റെ പേര് അനാമിക.
അപ്പൊ നമുക്ക് മത്സരം ആരംഭിക്കാം. ടീം എയുടെ ആലാപന അർത്ഥവ്യാഖ്യാന മത്സരം. അപ്പൊ നമുക്ക് കാവ്യത്തിലേക്ക് പോവാം. വായിച്ചോളൂ.
കിം ക്ഷണന്മാർക്കു വിദ്യയുണ്ടാകയില്ലയല്ലോ, കിം ഗണന്മാരായുള്ളോർക്കർത്ഥവുമുണ്ടായി വരാ, കിം ഋണന്മാർക്കു നിത്യസൗഖ്യവുമുണ്ടായി വരാ, കിം ദേവന്മാർക്കു ഗതിയും പുനരതുപോലെ.
നന്നായി ചൊല്ലിയിട്ടുണ്ട്. ഒരാൾ തന്നെയാണോ അതിന്റെ ആശയം വിശദീകരിക്കുന്നത്, അല്ല മറ്റൊരാളാണോ? ഓക്കെ, അപ്പം ശ്രേയസ് ആണ് പറയാൻ പോണത്. പറഞ്ഞോളൂ.
ആരുഹ്യ കവിതാ ശാഖാം വന്ദേ വാൽമീകി കോകിലം. രാമഹൃദയത്തിൽ നിന്നും ശ്രീരാമകഥ പരമശിവൻ പാർവതീദേവിയോട് സംഗ്രഹിച്ചു പറഞ്ഞതിനു ശേഷം പാർവതീദേവി തനിക്ക് മനസ്സിലായ ശ്രീരാമകഥ പരമശിവന് തിരിച്ചു പറഞ്ഞു കൊടുക്കുന്ന ഒരു സന്ദർഭമാണ് ഈ ശകലത്തിലുള്ളത്. അപ്പോൾ പാർവതീദേവി പറയുകയാണ്, എന്തിനേയും ചെറുതായി കാണുന്നവന് ഒരിക്കലും വിദ്യ ലഭിക്കുകയില്ല. ചെറിയ ധനത്തെ ചെറുതായി കാണുന്നവന് ഒരിക്കലും സമ്പത്തുണ്ടാവുകയില്ല. കടത്തെ അവഗണിക്കുന്നവന് സൗഖ്യവും ദേവന്മാരെ വകവയ്ക്കാത്തവന് മോക്ഷവും ഒരിക്കലും ലഭിക്കുകയില്ല. ഇതിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ട തത്വം എന്താണെന്ന് വെച്ചാൽ, നാം എന്തിനും അതിൻ്റേതായൊരു വില കൽപ്പിച്ചാൽ നമുക്ക് ജീവിതത്തിൽ എല്ലാവിധ സുഖ സൗകര്യങ്ങളും നേടാം എന്ന് തന്നെയാണ് നാം അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്.
Very good, very good. Okay, നമുക്ക് ജഡ്ജസിനോട് ചോദിക്കാം. സർ.
വളരെ ധന്യമായിട്ടുള്ള ആലാപനം. വേദത്തെക്കുറിച്ച് പറയുന്നുണ്ട്. വേദത്തിൻ്റെ വാക്കുകളും വരികളും ആലാപന രീതിയും വേദത്തിൻ്റെ ശരീരവും അതിൻ്റെ അർത്ഥസന്ദേശങ്ങൾ വേദത്തിൻ്റെ ആത്മാവുമാണെന്നാണ് പറയുന്നത്. ഇപ്പം ശരീരം അതിഗംഭീരമായിട്ട് രാമായണത്തിലെ 4 വരിയിലൂടെ വളരെ പെർഫെക്റ്റായിട്ട് പറഞ്ഞു. അതിൻ്റെ അർത്ഥ സന്ദേശം അതേ രീതിയിൽ ഒരു ടെൻഷനും ഇല്ലാതെ സുസ്മേരവദനായി, അതാണ് അതിൻ്റെ രസം.
ശരി, Thank you so much sir. Team ബിയുടെ ആലാപന അർത്ഥവ്യാഖ്യാന മത്സരമാണ്. ഓക്കെ, നിങ്ങളുടെ കവിത ഇതാ സ്ക്രീനിൽ.
സൽസംഗം കൊണ്ടു ലഭിച്ചിടിന ഭക്തിയോടും ത്വൽസേവാരതന്മാരാം മാനുഷർ മെല്ലെ മെല്ലെ ത്വന്മായ രചിതമാം സംസാര പാരാവാരം തന്മറുകരയേറിയിടുന്നിതു കാലം കൊണ്ടേ. ത്വൽജ്ഞാനപരന്മാരാം മാനുഷ ജനങ്ങൾക്കുള്ള ജ്ഞാനം തീർക്കുവോരു സദ്ഗുരു ലഭിച്ചിടൂ.
അടിപൊളി, വെരി നൈസ്, നന്നായിട്ടുണ്ട്. ആശയം വിശദീകരിക്കണത് താങ്കൾ തന്നെയാണോ? പറയൂ.
താൻ കൊടുത്ത വൈഷ്ണവജാപം കുലച്ച ശ്രീരാമനെ തിരിച്ചറിയുന്ന പരശുരാമൻ അദ്ദേഹത്തിനോട് വിനയഭാവത്തോടെ പറയുന്ന വാക്യങ്ങളാണ് ഞാനിവിടെ ആലപിച്ചത്. പരശുരാമൻ ഇങ്ങനെ പറയുകയുണ്ടായി: നല്ലവരുമായി സമ്പർക്കം ചെയ്യുന്നവർക്ക് നല്ലത് മാത്രമേ ഭവിക്കുകയുള്ളൂ. അതുപോലെ തന്നെ ഭഗവാനെ സേവിക്കുന്നതിൽ മുഴുകുന്ന ആൾക്കാർക്ക് അദ്ദേഹത്തിൻ്റെ മായാനിർമ്മിതമായ ഐഹിക ജീവിതം എന്ന കടലിൻ്റെ മറുകര പ്രാപിക്കാൻ സാധിക്കുന്നു. അതുപോലെ തന്നെ ഉള്ളിലുള്ള അജ്ഞാനം നീങ്ങുവാൻ വേണ്ടി നല്ലൊരു സദ്ഗുരുവിനെയും അവർക്ക് ലഭിക്കുന്നു.
Very good, very nice. നമുക്ക് കാവാലം ശ്രീകുമാർ സാറിനോട് ചോദിക്കാം. സർ, ഇതിനെപ്പറ്റി എന്താ പറയാനുള്ളത്?
ഞാൻ എങ്ങനെ ചൊല്ലി എന്നുള്ളതിന് പറയുന്നതിനേക്കാളും ഞാനത് ചൊല്ലി കാണിക്കാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും എന്താണ് സംഭവിച്ചതെന്ന്. സത്സംഗം കൊണ്ടു ലഭിച്ചിടിന ഭക്തിയോടും ത്വൽസേവാരതന്മാരാം മാനുഷർ മെല്ലെ മെല്ലെ ത്വന്മായാരചിതമാം സംസാര പാരാവാരം തന്മറുകരയേറിയിടുന്നിതു കാലം കൊണ്ടേ. ത്വൽജ്ഞാനപരന്മാരാം മാനുഷജനങ്ങൾക്കുള്ള അജ്ഞാനം തീർക്കുവോരു സദ്ഗുരു ലഭിച്ചിടും. എവിടെയാണ് പ്രശ്നമുണ്ടായത്?
അജ്ഞാനം.
അജ്ഞാനം. പിന്നെ ത്വൻ മായാരചിതമാം, ത്വൻ മായ രചിതമാം എന്ന് പാടിയാൽ അർത്ഥം ചേർത്ത് പാടേണ്ട ഒരു കാര്യമാണ്. ത്വൻ മായാരചിതമാം സംസാര പാരാവാരം. കാരണം ഈ അജ്ഞാനം എന്നുള്ളത് നമ്മൾ മലയാളത്തിൽ എഴുതുമ്പോൾ അത് പിരിച്ച് പറയാനായിട്ടുള്ളൊരു ശീലം കൂടെ ഉണ്ടായാൽ വളരെ നന്ന്. നല്ല ഒരു ട്രൈ ആയിരുന്നു.
വളരെ നന്ദി സാർ.
ഇനി ഈ എപ്പിസോഡിലെ മൂന്നാമത്തേതും അവസാനത്തേതുമായ മത്സര ഇനം രാമായണ രൂപകം. നിറയെ നാടകീയ മുഹൂർത്തങ്ങൾ നിറഞ്ഞ ലോകോത്തര കാവ്യമാണ് രാമായണം. അതിലെ സവിശേഷ മുഹൂർത്തങ്ങൾ ലഘൂകരിച്ച് ലഘുരൂപകങ്ങളാക്കി അവതരിപ്പിക്കുകയാണ് ഇവിടെ. ഒരു എപ്പിസോഡിൽ ഒരു ടീമിന്റെ ഒരു പെർഫോമൻസ്. ഇന്നത്തെ രംഗാവതരണം ടീം എയുടേതാണ്, ഗുരുകുലം പബ്ലിക് സ്കൂൾ.
ശ്രേഷ്ഠഭാരതം.
അന്നേരമൊരു 10,000 ആദിത്യന്മാരൊന്നിച്ചു കിഴക്കുദിച്ചുയരുന്നതുപോലെ പത്മസംഭവൻ തനിക്കൻപോടു കാണായി വന്നു പത്മലോചനനായ പത്മനാഭനെ മോദാ.
ഈ പ്രപഞ്ചത്തെയാകെ സൃഷ്ടിച്ച് പരിപാലിച്ച് സംഹരിക്കുന്ന പരമാനന്ദമൂർത്തേ, അങ്ങയ്ക്ക് പ്രണാമം.
പ്രണാമം, പ്രണാമം. ബ്രഹ്മദേവനും സദാശിവനായ സംഹാരമൂർത്തിക്കും ഭൂമിദേവിക്കും പ്രണാമം. നമ്മെ സ്തുതിക്കാൻ ദർശിക്കാൻ ഭവാന്മാർ ഒരുമിച്ചെത്തിയതിൻ്റെ കാരണമറിയിച്ചാലും?
എല്ലാത്തിനും കാരണനായ അങ്ങറിയാതെ ഈ മഹാവിശ്വത്തിൽ ഒരു ചലനം പോലും ഉണ്ടാകുന്നില്ലല്ലോ ഭഗവാനെ. എങ്കിലും പറയാം. പൗലസ്ത്യപുത്രനായ രാവണന്റെ ദുഷ്പ്രവർത്തികൾ കാരണം മൂന്നു ലോകങ്ങളും നാശത്തോടടുക്കുകയാണ്. ഇന്ദ്രനെ ബന്ധിച്ച് അവൻ സ്വർലോകം കൈയടക്കി. യോഗസിദ്ധി കൈവരിച്ച ഋഷിമാരെ പോലും കൊന്നു ഭക്ഷിക്കുന്നു. പ്രപഞ്ചത്തിൽ ധർമ്മമില്ലാതെയായി ഭഗവാനെ. മര്യാദയെന്നത് കേൾക്കാതെയായി.
അതേ ബ്രഹ്മദേവ, വരലബ്ധിയിൽ അഹങ്കരിക്കുകയാണ് രാവണൻ. വരദാതാവായ അങ്ങു തന്നെ പറയൂ, എന്താണ് അവൻ്റെ മോക്ഷമാർഗം? ഈ ദുഷ്ടനിൽ നിന്നും പ്രപഞ്ചത്തിനുള്ള മുക്തിമാർഗം പറയൂ ബ്രഹ്മദേവ.
ദേവദാനവ യക്ഷ കിന്നരാദികൾക്കൊന്നും അവനെ വധിക്കാനാവില്ല മഹാത്മൻ. മനുഷ്യനാൽ മാത്രമേ തനിക്ക് മരണമുണ്ടാകാവൂ എന്നവൻ വരം നേടിയിട്ടുണ്ട്.
അങ്ങനെ ഒരു വരമുണ്ടെങ്കിലും കേവലനായൊരു മനുഷ്യന് രാവണ നിഗ്രഹം സാധ്യമല്ല പ്രഭു.
അതെ, മനുഷ്യജന്മം കൈകൊള്ളുന്ന ഒരു അതിമാനുഷ്യന് മാത്രമേ രാവണ നിഗ്രഹം സാധ്യമാകൂ. അതുകൊണ്ട് അങ്ങു തന്നെ മനുഷ്യജന്മമെടുത്ത് ഭൂമിയിൽ അവതരിച്ച് രാവണ നിഗ്രഹം സാധ്യമാക്കണം എന്നാണ് അപേക്ഷ.
തീർച്ചയായും ബ്രഹ്മദേവ, അധർമ്മം തലപൊക്കുമ്പോൾ അതിനെ അമർച്ച ചെയ്ത് ധർമ്മ സംസ്ഥാപനം നടത്തുക നമ്മുടെ കർത്തവ്യമാണ്. നാം അത് അനുഷ്ഠിച്ചിരിക്കും.
ആ കർത്തവ്യ നിർവഹണത്തിൽ അങ്ങൊരിക്കലും ഉപേക്ഷ കാണിക്കില്ലെന്നറിയാം. എങ്കിലും അപേക്ഷിക്കുകയാണ്, എത്രയും വേഗം ഭൂമിയിൽ അവതരിച്ച് ദുഷ്ടനിഗ്രഹം നടത്തി ഭൂഭാരം ശമിപ്പിക്കാൻ കനിവുണ്ടാകണം.
അതേ ദേവി, നമ്മുടെ അവതാരം ഉടനുണ്ടാകും. നമ്മെ പുത്രനായി ലഭിക്കുന്നതിനു വേണ്ടി കശ്യപ പ്രജാപതി മുമ്പ് തപസ്സനുഷ്ഠിച്ചിട്ടുണ്ട്. മുനിയുടെ ഇംഗിതം നാം അംഗീകരിച്ചിട്ടുമുണ്ട്. അദ്ദേഹം ഇന്ന് ഭാരതഖണ്ഡത്തിലെ അയോധ്യ രാജ്യത്ത് ദശരഥ നാമത്തിൽ ജന്മമെടുത്തിട്ടുണ്ട്. കശ്യപ പത്നിയായ അതിഥി കൗസല്യാദേവിയായും ജനിച്ചിരിക്കുന്നു. രാവണ നിഗ്രഹമെന്ന അവതാര ലക്ഷ്യത്തോടെ നാം അവരുടെ പുത്രനായ ജന്മമെടുക്കും. ആ സമയത്തു തന്നെ ലക്ഷ്മി ദേവി സ്വയംഭൂവായി വന്ന് ജനക മഹാരാജാവിൻ്റെ വളർത്തുമകളായി മിഥിലയിൽ വളരും. ജനകാത്മജയായ ആ യോഗമായ ദേവിയിലൂടെ രാവണ നിഗ്രഹത്തിന് വഴിതെളിയും. ഉചിതമായ സമയത്ത് രാവണനെ നിഗ്രഹിച്ച് നാം ഭൂഭാരം ശമിപ്പിക്കും. ഭൂമിദേവിക്കും സകല ചരാചരങ്ങൾക്കും മംഗളം ഭവിക്കട്ടെ.
ദേവി, ദുഃഖം വെടിഞ്ഞാലും ആദിയും അവസാനവും ഇല്ലാത്ത ആ നാരായണൻ രാവണ നിഗ്രഹം നടത്തി പ്രപഞ്ചത്തെ രക്ഷിക്കും. ആ ധർമാനുഷ്ഠാനത്തിൽ ഭഗവാൻ നാരായണനെ സഹായിക്കാൻ ദേവന്മാർ വാനരന്മാരായി ഭൂമിയിൽ ജനിക്കും. ആത്യന്തികമായി ഭൂഭാരമൊഴിയും. ശാന്ത മനസ്സോടെ മടങ്ങാം.
മഹാവിഷ്ണു, ബ്രഹ്മാവ്, ഭൂമിദേവി, ശിവൻ ഇവരായിരുന്നു ഗുരുകുലം പബ്ലിക് സ്കൂൾ അവതരിപ്പിച്ച രൂപകത്തിലെ ഇന്നത്തെ കഥാപാത്രം. നമുക്ക് ഈ കഥാപാത്രങ്ങളെ പരിചയപ്പെടാം. ഭൂമിദേവി, എന്താണ് പേര്?
നന്ദന, 9th.
നന്ദന. ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്? നയൻത്തില്. മഹാവിഷ്ണു?
നന്ദകിഷോർ,
നന്ദകിഷോർ. ആഹാ, അതേ പേര് തന്നെയാണല്ലോ. ഓക്കെ, ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
9th.
Ninth. Okay. Shivji, എന്താ പേര്?
അലൻ.
അലൻ.
8th സ്റ്റാൻഡേർഡിലാണ്. ഓക്കെ. ബ്രഹ്മാവ്?
അഭിനവ്.
അഭിനവ്. നമുക്കിനി ജഡ്ജസിന്റെ പ്രതികരണത്തിലേക്ക് പോവാം. സാർ, എന്താണ് താങ്കൾക്ക് ഇതിനെ പറ്റി അഭിപ്രായം?
വളരെ നന്നായിട്ട് പ്രസൻറ്റ് ചെയ്തു അവരവരുടെ റോള്. കൂടുതൽ സംസാരിക്കാനും അല്ലെങ്കിൽ അപേക്ഷിക്കാനും ശിവന് വേർഡ് ബൈ വേർഡ് റോളില്ലായിരുന്നു, സാന്നിധ്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് കുറേ കൂടി എനർജറ്റിക് ആയാൽ നന്നാകുമായിരുന്നു. എല്ലാവരും അഭിനന്ദിക്കുന്നു. So great, nice.
Madam, Vimala madam.
Vishnu നല്ല ഒരു സ്റ്റേജ് പ്രസൻസ് എനിക്ക് തോന്നി. പക്ഷേ ബ്രഹ്മാവ് സംസാരിച്ചെങ്കിലും ബ്രഹ്മാവിൻ്റെ ആ ഒരു ഡയലോഗ് ഡെലിവറി അത്രയൊരു വളരെ സബ്ഡ്യൂഡായിപ്പോയി ആ ടോണെന്ന് എനിക്ക് തോന്നി.
Thank you, thank you, thank you so much. Sir, Sreekumar sir.
Dialogues മാത്രം കുറച്ചുകൂടെ ഒരു അതിനകത്തൊരു ഒരു അക്ഷരശുദ്ധി കുറച്ചുകൂടെ വരുന്നാൽ നന്നായിരിക്കും. അതർവൈസ് നല്ല വിഷ്വൽ ഒരു ട്രീറ്റ് ആയിരുന്നു.
Thank you so much sir.